So fight and fight and die for the things you know you love. Do what you think is right and see life do what you want.
Hello കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിങ് 2025-ലെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ 2024-ൽ ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ പേർക്കും മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. എന്നാണ് ആ ഡേറ്റ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയാൻ വേണ്ടി വീഡിയോ മുഴുവൻ കാണുക. പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ ആക്കി വെക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ 2025-ലെ ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിങ് ജൂൺ 25 മുതലാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ ആരംഭിക്കുവാൻ പോകുന്നത്. അപ്പൊ ഡിസംബർ 31 വരെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന എല്ലാവരും ഈ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം പെൻഷൻ വിതരണം മുടങ്ങുന്നതും ആയിരിക്കും. മസ്റ്ററിങ് ചെയ്യാനായിട്ട് ആധാർ കാർഡുമായിട്ടാണ് അക്ഷയ സെന്ററുകളിൽ എത്തിച്ചേരേണ്ടത്. മസ്റ്ററിങ് ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുമ്പോൾ 2025 ഓഗസ്റ്റ് 24 വരെയാണ്. മസ്റ്ററിങ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ അറിയിപ്പുകളുണ്ട്. സംസ്ഥാനത്തെ വാർഷിക മസ്റ്ററിംഗ് ആണ് ജൂൺ മാസം 25-ാം തീയതി ആരംഭിക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് 24 വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. 2 മാസം വരെ നമുക്ക് സമയമുണ്ട് മസ്റ്ററിംഗ് ചെയ്യാനായിട്ട്. ഈ മാസങ്ങളിലുള്ള തുക തടസ്സം കൂടാതെ തന്നെ നമുക്ക് ലഭ്യമാകുന്നതാണ്. ഓഗസ്റ്റ് 24 കഴിഞ്ഞ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് തുക ലഭിക്കാതെ ആവുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യണോ വേണ്ടയോ എന്ന് സംശയമുള്ളവർ ആധാർ കാർഡുമായിട്ട് അക്ഷയ സെന്ററിൽ പോയാൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പം മസ്റ്ററിംഗ് ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ആധാർ കാർഡ് കൊടുത്ത് ബയോമെട്രിക് വഴി നമുക്ക് മസ്റ്ററിംഗ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഈസി ആയിട്ട് അക്ഷയ സെന്ററിൽ തന്നെ നമുക്ക് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന എല്ലാവരും മസ്റ്ററിംഗ് കംപ്ലീറ്റ് ചെയ്യുക. ജൂൺ 25-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 2025-26 വർഷത്തെ മസ്റ്ററിംഗ് ആണിത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ ഓഗസ്റ്റിന് ശേഷമുള്ള നമുക്ക് പെൻഷൻ കിട്ടാതെ ആകും. അപ്പോൾ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇനി ഇതേപോലെ ഗവൺമെന്റ് റിലേറ്റഡ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye.